noolparotta ഉണ്ടാക്കുക. അതിനായി 300 ml 4 cup മൈദ എടുത്തിട്ടുണ്ട്. ഒരു മുട്ട, ഒരു സ്പൂൺ പഞ്ചസാര, കുറച്ച് പാല്. നല്ലപോലെ യോജിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്. ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആ മാവ് അളന്ന കപ്പിന് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നല്ലവണ്ണം കുഴയ്ക്കണം. കുഴയ്ക്കണതിലാണ് കാര്യം. കുറച്ച് മൈദ ഇട്ടതിന് ശേഷം ഒരു 10-15 മിനിറ്റ് ഇതുപോലെ വലിച്ച് കുഴച്ചെടുക്കണം. ഇതിന് എണ്ണ തടവി കൊടുക്കണം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഇതിൽ ഒഴിച്ചിട്ടുള്ളത്. ഇനി ഒരു 3 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാം. ഒരു തുണി നനച്ച് ഇതുപോലെ കവർ ചെയ്ത് വയ്ക്കാം. 3 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് ബോൾ പിടിക്കാം. ഇതിൽ വീണ്ടും എണ്ണ തേച്ച് കൊടുക്കാം. ഇനി അത് വീണ്ടും ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. ഇനി നമുക്കത് കൈ കൊണ്ട് തന്നെ ഇതുപോലെ പരത്തിയെടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ പുരട്ടിയിട്ടുള്ളത്. ഇതുപോലെ നല്ലവണ്ണം പരത്തിയിട്ട് ലേശം മൈദ തൂവി കൊടുക്കാം. ഒരു പിച്ചാത്തി എടുത്ത് ഇതുപോലെ ചെറുതായി വരയിട്ട് കൊടുക്കാം. എങ്കിലേ നമുക്ക് നൂല് പോലെ കിട്ടുകയുള്ളൂ. ഇതുപോലെ രണ്ട് വശത്തുനിന്നും മാവ് ഇതുപോലെ അടുത്തോട്ടാക്കി ആക്കി ചെറുതായി റോൾ ചെയ്തെടുക്കാം.
ഇതിനൊരു ചപ്പാത്തി പ്രസ്സിൽ വെച്ച് ഇതുപോലെ പരത്തി നമുക്ക് ഇട്ട് കൊടുക്കാം. ഡാൽഡയും നെയ്യും ചേർത്ത് രണ്ട് വശത്തും പുരട്ടി കൊടുക്കാം. എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. ചൂടോടുകൂടി തന്നെ അടിച്ചെടുക്കണം. നൂൽ പൊറോട്ട റെഡിയായി. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം.